ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി നടത്തുന്ന സൂക്ഷിക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം. കർത്താവിൻ്റെ കൃപയും കരുണയും ആശീർവാദങ്ങളും നന്മകളും എല്ലാവർക്കും മേലെ പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. 11-ാം അധ്യായം വിശ്വാസ വീരന്മാരുടെ പട്ടികയെക്കുറിച്ച് കാണിക്കുന്നു. അതിൽ വിശ്വാസ വീരന്മാരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ ഭക്തനായിരിക്കുന്ന ദൈവം തെരഞ്ഞെടുത്ത അബ്രഹാമിനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായം 8-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാൻ ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറ് എന്ന് കാണുവാൻ സാധിക്കുന്നു. ദൈവം അബ്രഹാമിനെ വിളിക്കുക. കൽദയ പട്ടണമായ ഊരിൽ നിന്ന് ദൈവം അബ്രഹാമിനെ വിളിക്കുക. അബ്രഹാമിനെ വിളിച്ചത് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്, കനാൻ ദേശത്തേക്ക് യാത്രയാകുവാനാണ് വിളിക്കുന്നത്. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദൈവം അബ്രഹാമിനെ വിളിച്ചു. അബ്രഹാം ആ വിളി കേൾക്കുവാനിടയായി തീർന്നു. ദൈവിക വിളി എന്തെന്നുള്ള മനസ്സിലാക്കുവാനും തന്നെ വിളിച്ചതൊരു ദൈവമാണ് എന്ന് മനസ്സിലാക്കുവാൻ വിഗ്രഹാരാധനയുടെ നടുവിൽ നിന്ന്, വിഗ്രഹതയുണ്ടാക്കുന്നതിന്റെ നടുവിൽ നിന്ന് ദൈവം അബ്രഹാമിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അത് മനസ്സിലാക്കുവാനുള്ള മനസ്സ് ദൈവം കൊടുക്കുവാനിടയായി തീർന്നു. ഒന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അബ്രഹാം ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരത്തിനായി കാത്തിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു അതിലേക്ക് എത്തപ്പെടുവാനുള്ള കാരണം, ഒന്ന്, ദൈവം വിളിച്ച വിളി താൻ കേൾക്കുവാനിടയായി തീർന്നു. മറ്റൊന്ന്, അത് അനുസരിക്കുവാനിടയായി തീർന്നു. ഒന്ന്, ദൈവത്തിൻ്റെ വിളി കേട്ടെങ്കിൽ, രണ്ട്, അത് അനുസരിക്കുവാൻ തയ്യാറായി. പലപ്പോഴും നമ്മുടേതായ ജീവിതത്തിൽ ദൈവശബ്ദം കേട്ടാലും അത് അനുസരിക്കുവാൻ നമുക്ക് താല്പര്യമില്ലാതെ കടന്നു വരുന്നു. എന്നാൽ അബ്രഹാം അവിടെ അങ്ങനല്ല. അബ്രഹാം ദൈവവിളി കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുവാനിടയായിരുന്നിട്ട് കാണുവാൻ സാധിക്കുന്നു. ഒന്ന് അനുസരിച്ചു, മറ്റൊന്ന് യാത്ര പുറപ്പെട്ടു. ഒന്ന് വിളിച്ചു, ഒന്ന് അനുസരിച്ചു, മറ്റൊന്ന് യാത്ര പുറപ്പെടുവാനിടയായി തീർന്നു. ദൈവം ദൈവിക ശബ്ദം കേട്ടതിന് ശേഷം, ദൈവാലോചന കേട്ടതിന് ശേഷം അബ്രഹാം അവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. എന്നിട്ട് കാണുവാൻ സാധിക്കുന്നു, താൻ ദൈവമൊരുക്കിയ ദേശത്ത് വന്നെങ്കിലും അവിടെ അന്യനും പരദേശിയുമായി പാർക്കുവാനിടയായി തീർന്നു. കാരണം മറ്റൊരു ഭാഗം തിരുവചനം പഠിപ്പിക്കുകയാണ്, അവർ കൂടാരങ്ങളിൽ പാർത്തു. അതിൻ്റെ കാരണമെന്നറിയാമോ? കൂടാരം മാറ്റി മാറ്റി അടിക്കാം. അവിടുന്ന് മാറ്റി മാറ്റി അടിച്ച് താനിവിടെ സ്ഥിരതാമസമല്ല, താനിവിടെ സ്ഥിരമല്ല എന്നൊരു ബോധ്യം അബ്രഹാമിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് ആ കൂടാരം മാറ്റി മാറ്റി അടിക്കുവാനിടയായി തീർന്നു. തിരുവചനം പറയുന്നു, അവർ കൂടാരങ്ങളിൽ പാർത്തു. അബ്രഹാം കൂടാരങ്ങളിൽ പാർക്കുക.
എന്നിട്ട് അതിനുശേഷമായിട്ട് കാണുവാൻ സാധിക്കുന്നൊരു ഭാഗമാണ് ദൈവം ശില്പിയായി നിർമ്മിച്ചൊരു നഗരത്തിനായി, ദൈവത്തിൻ്റെ അടിസ്ഥാനമിട്ട നഗരത്തിനായി അബ്രഹാം കാത്തിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ദൈവം നിർമ്മിച്ച ഈ ഭൂമിയിൽ താൻ കൂടാരങ്ങളിൽ പാർക്കുന്നുവെങ്കിലും, താൻ ഇവിടെ സ്ഥിരമല്ല എങ്കിലും, ഇവിടെ തനിക്കൊരു ഉറപ്പില്ലെങ്കിലും ദൈവം നിർമ്മിക്കുന്ന ഒരു ഭവനത്തിന് വേണ്ടി താൻ കാത്തിരിക്കുവാനിടയായി തീർന്നു, നഗരത്തിന് വേണ്ടി കാത്തിരിക്കുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം, ഈ ഭൂമിയിൽ നാം പാർക്കുമ്പോൾ, ദൈവശബ്ദം കേട്ട് നാം ഇറങ്ങി തിരിച്ചിരിക്കുമ്പോൾ, ദൈവശബ്ദം കേട്ട് നാം യാത്രയായിരിക്കുമ്പോൾ, ദൈവം പറഞ്ഞ ആലോചന അനുസരിച്ച് നാം നടന്നു പോകുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നാം ഇവിടെ അന്യരും പരദേശികളുമാണ്. നാം ഇവിടെ സ്ഥിരമല്ല, നാം ഇവിടുന്ന് യാത്രയാകേണ്ടവരാണ്. ഇവിടെ നാം മണിമാണികൾ പണിതാലും മണിസൗധങ്ങൾ പണിതാലും ഇവിടെ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ നേടിയെടുത്താലും ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളുക, നാം ഇവിടെ സ്ഥിരമല്ല. നമുക്ക് വേണ്ടി ദൈവം ഒരു പട്ടണം പണിയുന്നുണ്ട്, ഒരു ഭവനം പണിയുന്നുണ്ട്, ഒരു നഗരം പണിയുന്നുണ്ട്. അവിടെ നമുക്ക് സ്ഥിരമായി നമുക്ക് പാർക്കേണ്ടത് അവിടെയാണെന്നുള്ള ബോധ്യം നമ്മുടേതായ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ പ്രിയമുള്ളവരെ, ഈ ദിനങ്ങളിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന, ദൈവശില്പിയായി നിർമ്മിച്ചിരിക്കുന്ന, ദൈവം അടിസ്ഥാനമിട്ടിരിക്കുന്ന ആ നഗരത്തിനായി കാത്തിരിക്കാം, അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളിവിടെ സ്ഥിരമല്ല, ഞങ്ങളിവിടെ പൂർണ്ണരല്ലോ കർത്താവേ. ഞങ്ങൾക്ക് സ്ഥിരമായൊരു ഭവനം കർത്താവ് ഒരുക്കണമേ. ഞങ്ങൾക്ക് നിത്യമായൊരു ഭവനം കർത്താവ് ഒരുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് അടിസ്ഥാനമിട്ടിരിക്കുന്ന, അങ്ങ് പണിയുന്ന ആ നഗരത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്ന കർത്താവേ, വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പല സ്ഥലങ്ങളിൽ പല മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ, ഒരു അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.